നാല് ഗോളുകൾ, മൂന്ന് അസിസ്റ്റുകൾ. മലയാളികളുടെ ആനപ്പടയിൽ നിന്നുകൊണ്ട് വിജയത്തിന്റെ തിടമ്പുയർത്തി ആഘോഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മലയാളികളുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ രണ്ടാം ജന്മഗേഹം എന്ന് വിളിക്കാൻ കഴിയുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ വടക്കുകിഴക്കൻ വീരന്മാരുടെ മുന്നണി പോരാളിയായി നിന്ന് അവർക്ക് വേണ്ടി അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ നാഷണൽ ലെവൽ ടൈറ്റിൽ നേടിക്കൊടുത്ത മലയാളി യുവ ഫുട്ബോൾ താരം ജിതിൻ ഇത്തവണ മലയാളികളുടെ മുഴുവൻ അഭിമാനം സ്വന്തം ചുമലുകൾ എടുത്തു വെച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ സ്റ്റാറ്റിലൂടെ തന്നെ ഇത്തവണത്തെ ഹീറോ ഡ്യൂറന്റ് കപ്പില്, ഹീറോ ഡ്യൂറന്റ് കപ്പല്ല, ഇന്ത്യൻ ഓയിൽ ഡ്യൂറന്റ് കപ്പിലെ ഗോൾഡൻ ബോൾ പുരസ്കാരത്തിന് ജിതിൻ എം എസ് അർഹമായിരിക്കുക അർഹനായിരിക്കുകയാണ്. മലയാളികളുടെ മുഴുവൻ ആശയം, ആവേശവും അഭിനിവേശവും എല്ലാം ഉയർത്തിക്കൊണ്ട് അഭിമാന ഭാജനമായി ജിതിൻ എം എസ് മാറിയിരിക്കുകയാണ്. മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് ഇത്തവണ ഏറ്റവും കൂടുതൽ സന്തോഷം പകർന്നു തന്ന നൽകിയത് നമ്മുടെ ജിതിനായിരുന്നു. ഡ്യൂറന്റ് കപ്പിന്റെ ഫൈനൽ മത്സരം ഏതായാലും മലയാളി ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാറ്റിസ്ഫൈങ് ആയിരുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി മലയാളി ഫുട്ബോൾ താരമായിട്ടുള്ള സഹൽ അബ്ദുൾ സമദ് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ വിജയത്തിൽ അവസാന വിസിലിന് വരെ കൂടെ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചത് ജിതിൻ എം എസ് ആയിരുന്നു. വേഗത്തിൽ, ചീറ്റപ്പുലിയുടെ വേഗത്തിൽ കൊള്ളിയാന്റെ നീക്കങ്ങളുമായി എതിരാളികളുടെ പ്രതിരോധ നിരയെ കീറിമുറിക്കുന്ന ഓട്ടങ്ങളും ചലനങ്ങളുമായി പലപ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോൾ മുഖത്ത് അപകടത്തിന്റെ ഭീതി വിതച്ചുകൊണ്ടിരുന്നത് ജിതിൻ എം എസ് ആയിരുന്നു. ഒരു വശത്ത് സഹൽ അബ്ദുൾ സമദും മറുവശത്ത് ജിതിൻ എം എസും വേണ്ടി മലയാളികളുടെ പ്രതിനിധികളായി ഡ്യൂറന്റ് കപ്പിന്റെ ഫൈനൽ പോരാട്ടത്തിൽ കൊമ്പ് കോർത്ത് ഏറ്റുമുട്ടിയപ്പോൾ മലയാളികൾക്ക് ഇത് ആഘോഷത്തിന്റെ, ആവേശത്തിന്റെ, അഭിമാനത്തിന്റെ നിമിഷം. ഏതായാലും ഗോൾഡൻ ബോൾ പുരസ്കാരം നേടി ഈ ഇന്ത്യൻ ഓയിൽ സൂപ്പർ കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം നമ്മുടെ ജിതിൻ നേടിയതിൽ ഓരോ മലയാളി ഫുട്ബോൾ പ്രേമിക്കും ആഘോഷിക്കാം, അഭിമാനിക്കാം.